ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഗൈസ്, നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ആക്ച്വലി ഇവിടെ തിരുമ്പി കഴിഞ്ഞപ്പോൾ ഒന്നായിട്ട് മൊത്തം വീട് വൃത്തിയായൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, കാണുന്നുണ്ടോ? ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാണ്. അപ്പം ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗൈസ് ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗൈസ് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. സത്യം പറയുകയാണെങ്കിൽ ഞാനിത് എന്താ പറയുക, ചെയ്യണോ ചെയ്യണ്ടെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാനത് ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണം. കാരണം വെച്ചാൽ ഞാൻ എത്രത്തോളം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചിട്ടും നിങ്ങളത് ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ആഗ്രഹം. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനത് തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു പക്ഷെ ഞാനത് നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എന്താവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം, ഷെയർ ചെയ്തേ പറ്റൂ. കാരണം ഈ ഇടയായിട്ട് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും കമൻസും കാര്യങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതെനിക്ക് നിങ്ങളോട് വിവരിക്കേണ്ട ഒരു ആവശ്യം എനിക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല, അപ്പം നിങ്ങൾ എനിക്ക് എന്തുകൊണ്ട് നേരത്തെ നീ anjithanair പറഞ്ഞിട്ടില്ല എന്ന്. അതായത് എനിക്ക് ഈയിടെയായിട്ട് നമുക്ക് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പേഴ്സണലി എനിക്ക് ഹാർട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, അഞ്ജിത സത്യം പറയുകയാണെങ്കിൽ ആ വെറൈറ്റി മീഡിയയുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, അഞ്ജിത എത്രത്തോളമൊക്കെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരാളാണല്ലേ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു പറഞ്ഞിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ റിയൽ ലൈഫിൽ എന്ന് പറയുന്ന anjithanair ഒരുപാട് വെറൈറ്റിയാണ്. ഒരുപാട് വെറൈറ്റി പറഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തമാണ്. കാരണം ഞാൻ എൻ്റെ ചെറുപ്രായത്തിലേ തുടങ്ങിയിട്ടുള്ള കഷ്ടപ്പാടും കാര്യങ്ങളാണ്. ഇപ്പോഴും എനിക്ക് ആ ഒരു കഷ്ടപ്പാട് ഇപ്പോഴും കണ്ടിന്യൂ ആണ്. എനിക്ക് എൻ്റെ കഷ്ടപ്പാട് എനിക്കൊന്ന് സേഫ് ആകുമ്പോൾ അടുത്ത വേറെ പ്രശ്നം തുടങ്ങും, അവിടെ സേഫ് ആകുമ്പോൾ വേറെ പ്രശ്നം തുടങ്ങും. എല്ലാം കൂടി എൻ്റെ കുടുംബത്തിൽ നെടുന്നൂണ് അല്ലെങ്കിൽ ഒരു ഗൃഹനാഥൻ പറയില്ല, അതാണ് ഞാൻ സത്യം പറയുകയാണെങ്കിൽ. എൻ്റെ കുടുംബത്തിലെ നാഥൻ എന്ന് പറയുന്ന